ഓം ശ്രീ സായിറാം. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. SATHYASAI BABA തന്നെ ആനന്ദഗുരുവിലൂടെ വരുമെന്ന് അവർക്ക് മെസ്സേജ് വന്നതുകൊണ്ട്, ശ്രീലങ്കയിൽ മെസ്സേജ് വന്നതുകൊണ്ട് അവർ ശ്രീലങ്ക ശ്രീലങ്കക്കാർ ഒരിക്കലും ഇദ്ദേഹത്തിനെ ഒരു കമ്മ്യൂണിക്കേറ്ററായിട്ട് കാണില്ല. അവർ ഭഗവാനെ കാണുന്നത്, ആനന്ദഗുരുവിനെ കാണുന്നത് സത്യസായി ബാബയായിട്ടാണ് അവർ കാണുന്നത്. ഭഗവാൻ അവിടെ പോയി ഒരുപാട് കുറേ അധികം ആളുകൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങളെ കൊടുത്തിട്ടുണ്ട്. അവിടെ പോയാൽ നമുക്ക് വലിയ അതിശയമായിട്ട് തോന്നും. ഒരു ഒരു നാല് മാസത്തിന് മുമ്പുള്ള ഒരിക്കൽ അവിടെ പോയപ്പോൾ കാണാം രണ്ട് മൂന്ന് കൊച്ചു കുട്ടികളെയും കൊണ്ട് രണ്ട് മൂന്ന് അമ്മമാർ വന്നിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, ഇത്രയും തീരെ കൊച്ചു കുട്ടികളല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞത്, സാർ നമുക്ക് ഡോക്ടേഴ്സ് പറഞ്ഞു കുട്ടികളെ കിട്ടൂല എന്ന് പറഞ്ഞു. അവസാനം ആനന്ദഗുരുവിൻ്റെ അനുഗ്രഹത്താലാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ വരുമ്പോഴേക്കും ആ ഭഗവാൻ ഇവിടെ വരുമ്പോഴേക്കും അദ്ദേഹത്തിനെ ഒന്ന് കാണിക്കാൻ തോന്നുന്നു, നമ്മളെ കുട്ടികളെ ഒന്ന് കാണിക്കാൻ തോന്നുന്നു, ഒരു ആഗ്രഹം ഉണ്ടാവില്ലേ? അങ്ങനെ വന്നതാണ്. ഒന്ന് ഒരു നമ്മൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് തന്നെ അങ്ങ് പോകുമെന്ന് പറഞ്ഞു. ശ്രീലങ്കയിൽ ശ്രീലങ്കയിൽ ഇന്ന് അവിടുത്തെ ശ്രീലങ്കയിൽ തന്നെ കൊളംബോയിൽ ഒരു വേറൊരു ഗ്രൂപ്പുണ്ട്. അവർ സാനിയ എന്ന് പറയും. അവർ ഭയങ്കര ഡിവോട്ടീസാണ്. അവരുടെ ഹസ്ബൻഡൊക്കെ വലിയ വലിയ ഡിവോട്ടിയായിരുന്നു. അവർക്ക് ഒരിക്കലും ഒരു വിഷൻ ഉണ്ടാകുമല്ലോ. അവരുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഭഗവാൻ SATHYASAI BABA ആനന്ദഗുരുവിലൂടെ സായി മലറിൽ വരുന്നുണ്ട്. സായി മലറിൽ വരുമ്പോഴേക്കും നീ പോയി കാണണം, നീ പോയി കണ്ടിട്ട് ആ നിൻ്റെ സെൻറ്ററിലേക്ക് വിളിച്ചുകൊണ്ട് വരണമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരിക്കൽ സ്വാമിയോടെ പോയപ്പോഴേക്കും ഈ സാനിയ എന്ന് പറയുന്ന ആ സ്ത്രീയും അവരുടെ ആളുകളൊക്കെ കൂടെ വന്നു. സ്വാമിയെ വിളിച്ചു, അവിടെ അവരുടെ സെൻറ്ററിൽ കൊണ്ടുപോയി. ഏതാണ്ട് ഒന്നൊന്നര ഏക്കർ സ്ഥലമുണ്ട്, കോടികൾ വില വരുന്നതാണ്. ഇന്ന് അവർ പറയണത്, ഞാൻ നമ്മൾ ഇതെല്ലാം ഭഗവാന് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്, ഭഗവാൻ ഇതെടുക്കണം, എടുത്തിട്ട് നമ്മൾ ഒരു ഒരു ട്രസ്റ്റ് ഫാം ചെയ്ത് ആ ട്രസ്റ്റിൻ്റെ കീഴിൽ നമ്മൾ പ്രവർത്തിക്കാമെന്ന് പറയാണ്. സ്വാമി സമ്മതിച്ചു. ഒരു ട്രസ്റ്റ് ഡീഡുണ്ടാക്കാൻ പറഞ്ഞു. ഏതാണ്ട് അവരുടെ ശ്രീലങ്കൻ കറൻസിയിൽ ഒന്നേകാൽ ലക്ഷം രൂപ കൊടുത്ത് അവർ ട്രസ്റ്റ് ഡീഡും ഉണ്ടാക്കി റെഡിയായിരിക്കുകയാണ്. പക്ഷേ ആ ട്രസ്റ്റ് ഡീഡിലെ കണ്ടീഷൻസിൽ ചില മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി സ്വാമി അത് അപ്രൂവ് ചെയ്യാതെ അങ്ങനെ വച്ചേക്കാണ്. ശ്രീലങ്കയിൽ കൂടെ കൂടെ പോകുന്നുണ്ട്. ഇന്ന് ശ്രീലങ്കയിൽ സ്വാമിക്കൊരു സ്കൂളുമുണ്ട്. സ്കൂളിൽ അതും രസമാണ്. ആ സ്കൂളിൽ ശരിക്കും നടത്തുന്നത് രഞ്ജൻ എന്ന് പറയുന്ന ഒരു പാർട്ടിയാണ്.
രഞ്ജൻ ശ്രീലങ്കക്കാരനാണ്, പക്ഷെ അയാളിന്ന് താമസിക്കുന്നത് ലണ്ടനിലാണ്. ഈ ലണ്ടനിലെ ശ്രീ രഞ്ജന് ഒരു ദിവസം അയാൾ അവിടെ ഒരു ഭജനയ്ക്ക് പോയപ്പം അവിടെയും ഈ ശ്രീ പിന്നെ ശ്രീ സായി മലർ പോലെ അവിടെ ഒരു ബോർഡിൽ ഇങ്ങനെ വന്നു, ഇങ്ങനെ ANANDA GURU എന്ന പേര്, രാജൻ സായി ANANDA GURU എന്ന പേരിൽ കേട്ട് എറണാകുളം പിന്നെ ശ്രീ സായി മലറിൽ വരും, അപ്പോഴും പോയി കാണണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ മെസ്സേജ് കിട്ടിയായിരുന്നു. അതനുസരിച്ച് അദ്ദേഹം വന്നു, ആനന്ദഗുരുവിനെ കണ്ടു. ഇന്ന് ആനന്ദഗുരുവിൻ്റെ ഏറ്റവും വലിയ ഭക്തന്മാരിൽ ഒരാൾ ആരാണെന്ന് ചോദിച്ചാൽ ഈ രഞ്ജനാണ്. നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ശ്രീലങ്കയിൽ പോയിരുന്നു. രണ്ടാഴ്ച മുമ്പ് ശ്രീലങ്കയിൽ പോയിരുന്നപ്പോഴേക്കും ഈ രഞ്ജൻ എന്നൊക്കെ പറയുന്ന രഞ്ജൻ ആനന്ദഗുരുവായിട്ടേ കാണില്ല, ഭഗവാൻ സത്യസായി ബാബയായിട്ടല്ലാതെ മറ്റൊരു തരത്തിൽ അദ്ദേഹം ആനന്ദഗുരുവിനെ കാണാൻ തയ്യാറല്ല. അതാണ് അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ. കാരണം അദ്ദേഹത്തിനൊക്കെ വളരെ വ്യക്തമായിട്ട് അവർ അറിയാം, ഇതാരാണെന്നറിയാം. അങ്ങനെ നമ്മളിപ്പോൾ കഴിഞ്ഞ ആ മിറക്കളൊക്കെ ധാരാളമുണ്ട്, ഞാൻ അതിലോട്ടൊന്നും കടക്കുന്നില്ല. പിന്നെ ആനന്ദഗുരുവിൻ്റെ ചില ANANDA GURU ഞാൻ പറഞ്ഞു സത്യസായി ബാബയുടെ പവേഴ്സ് എല്ലാം തന്നെ അദ്ദേഹത്തിനുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാനെ കൊണ്ട് ഞാനൊരു നാലഞ്ചെണ്ണം പറയാം. ഈ അടു രണ്ട് രണ്ട് മാസത്തിന് മുമ്പായിട്ട് പിന്നെ സഹാന എന്ന് പറയുന്ന ഒരു അഡ്വക്കേറ്റ്, അദ്ദേഹം കാഞ്ഞങ്ങാടാണ്. ആ ലേഡി അവർ ഒരു പിന്നെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോഴേക്കും വൈകുന്നേരം ഒരു ആറ് മണിക്ക് ശേഷം ഒരു റെക്കോർഡ് എടുക്കാൻ വേണ്ടി റെക്കോർഡ് റൂമിനകത്ത് കയറി. റെക്കോർഡ് എടുക്കാൻ റൂമിനകത്ത് കയറിയപ്പോഴേക്കും ഇവരെ എന്തോ കടിച്ചു. ഇവർ അതിന് വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. ഇവർ വീട്ടിൽ പോയി വീട്ടിൽ പോയി ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞു. ഭർത്താവ് ഇ എൻ ടി ഡോക്ടറാണ്. ഭർത്താവ് നോക്കി ഒന്നുമില്ല എന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് വല്ലാത്ത അസുഖം അസ്വസ്ഥത തുടങ്ങി. ഉടനെ തന്നെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ആ ഡോക്ടേഴ്സ് ആ റൂമൊന്ന് പരിശോധിക്കാൻ പറഞ്ഞു. ആ റൂം പരിശോധിച്ചപ്പോഴേക്കും ഒരു തടിയൻ അണലി എന്ന് പറയുന്ന ആ ഒരു സാധനമാണ് കടിച്ചത്. അണലി കടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വലിയ പായസമുള്ളതാണ്, അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കുമെന്നറിയാം. ഇമ്മീഡിയറ്റ്ലി അവരെ മംഗള മാംഗ്ലൂർ മെഡിക്കൽ കോളേജിലിട്ട് കൊണ്ടുപോയി. മാംഗ്ലൂർ മെഡിക്കൽ കോളേജിൽ I C യൂണിറ്റിൽ അഡ്മിറ്റ് ചെയ്തു. ഇവരുടെ കണ്ടീഷൻ വളരെ മോശമായി. ഇവർ വളരെ ഫേമസാണ്. അവിടുത്തെ പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു വൈകുന്നേരം, സഹാനയുടെ കണ്ടീഷൻ വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞ്. സഹാനയുടെ അമ്മ, അവരെല്ലാം ഡിവോട്ടീസാണ്, ഭയങ്കര ഡിവോട്ടീസാണ്. അവർ ആനന്ദഗുരുവിനെ ഫോണിലോട്ട് ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് അവരോട് പറഞ്ഞു, ഭഗവാനെ എൻ്റെ മോളുടെ കണ്ടീഷൻ ഇതാണ്, ഭഗവാനൊന്ന് സംരക്ഷ രക്ഷിക്കണേന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞപ്പോഴേക്കും ഭഗവാൻ പറഞ്ഞ വാക്ക് ഹാലാഹല, ആ വിഷം മാറ്റ എനിക്കാണോ ഇത് വലിയ പ്രയാസം? ഒന്നുമില്ല, രണ്ട് മണിക്കൂറിനകത്ത് ഞാൻ സഹാനയെ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യിക്കുമെന്ന് പറഞ്ഞു. അതുപോലെ രണ്ട് മണിക്കൂർ കഴിഞ്ഞ ഉടനെ സഹാനയെ ഡിസ്ചാർജ് ചെയ്തു. ആ സഹാന ഈ ഓണത്തിന് സ്വാമിയുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ആ ഫംഗ്ഷന് വന്നിരുന്നു. സഹാനയോട് സംസാരിക്കാൻ പറഞ്ഞു. സഹാന അഡ്വക്കേറ്റാണ്. സഹാന സ്വാമിയുടെ മുമ്പ് വന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, I am standing before you because of the grace of Bhagavan, എനിക്ക് മറ്റൊന്നും പറയാനില്ല എന്ന് പറഞ്ഞു. ഇത് ഒരാളിൻ്റെ അനുഭവം. മറ്റൊന്ന് പറയട്ടെ, ഒരു നാല് മാസത്തിന് മുമ്പ്, ധാരാളം അനുഭവങ്ങളുണ്ട്, ഞാൻ ചിലത് പറയുന്നതേ ഉള്ളൂ. നാല് മാസത്തിന് മുമ്പ് കണ്ണൂർ പോയായിരുന്നു. മയ്യിൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പയ്യൻ, അവന് പത്ത് പതിനാറ് വയസ്സ് പ്രായമുണ്ട്. രാമകൃഷ്ണൻ എന്നാണ് ആ പയ്യൻ്റെ അച്ഛൻ്റെ പേര്. അച്ഛനും അമ്മയും കൂടെ അവരുടെ വീട്ടിലൊരു ഭജനയ്ക്കാണ് പോയത്. ആനന്ദഗുരുവാണ് ഭജനയ്ക്ക് പോയത്. അപ്പോഴേക്കും ഈ അച്ഛനും അമ്മയും കൂടെ ഈ പയ്യനെ തൂക്കിയെടുത്തുകൊണ്ട് വരുമ്പോലെയാണ് ഒന്ന് നടക്കാനൊന്നും വയ്യ. അപ്പോൾ ആനന്ദഗുരുവിൻ്റെ അടുത്തുകൊണ്ട് ഇരുത്തി. അപ്പോൾ സ്വാമി ചോദിച്ചു, നീ എൻ്റെ അടുത്ത് വന്നില്ലേ എന്ന് ചോദിച്ചു. വന്നു. നിനക്കെന്തോ പറഞ്ഞ്? സ്വാമി എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. എന്നിട്ട് സ്വാമി പറഞ്ഞു, നീ ഒന്നും വിഷമിക്കണ്ട, അടുത്ത വർഷം ഞാനിവിടെ വരും, അപ്പോഴേക്കും നീ നിനക്ക് എൻ്റെ അടുത്ത് നടന്നു വരാൻ സാധിക്കുമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ട് ആ പയ്യനെ ANANDA GURU അടുത്തിരുത്തി ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ തടവിക്കൊണ്ടിരിക്കുമായിരുന്നു. ആ ഭജന ഒരു മണിക്കൂർ ഭജന കഴിഞ്ഞു. ഭജന കഴിഞ്ഞപ്പോഴേക്കും സ്വാമി പറഞ്ഞു, നീ ഒന്ന് എണീ സ്വന്തമായിട്ട് എണീക്കാൻ പറഞ്ഞു. അവനെ ചെറിയ സപ്പോർട്ടോടുകൂടി അവൻ എണീറ്റു. ആ പയ്യൻ ഈ കഴിഞ്ഞ ഓണത്തിന് അവൻ്റെ അച്ഛനും അമ്മയും അവനുമായിട്ട് വരികയാണ്. അവൻ പാൻറ്റൊക്കെ ഇട്ട്, അവനെപ്പോഴും ഡിസബിലിറ്റി ഉണ്ട്, അവൻ ആരുടെയും സപ്പോർട്ടില്ലാതെ ചിരിച്ചുകൊണ്ട് നടന്നു വന്ന് ആ സ്റ്റേജിൽ കയറി സ്വാമിയുടെ മുമ്പിൽ അങ്ങനെ പാദനമസ്കാരം എടുക്കുന്ന കണ്ടപ്പോഴേക്കും നമ്മളെ കണ്ണൊക്കെ നിറഞ്ഞുപോയി. ഇത് മറ്റൊരു സംഭവം ഈ അടുത്ത കാലത്തുണ്ടായതാണ്. ഇനി മറ്റൊന്ന് പറയാം. ഒരു ഡോക്ടർ, അയാൾ പിന്നെ PUTTAPARTHI, അയാളുടെ വൈഫ് പുട്ടപർത്തിയിലെ ഒരു സ്റ്റുഡൻ്റായിരുന്നു. ഇയാൾ ബയോകെമിസ്ട്രിയിൽ ഡോക്ടറേറ്റ് എടുത്ത പയ്യനാണ്. കല്യാണം കഴിഞ്ഞു, ഒരുപാട് വർഷമായി, കുട്ടികളില്ല. അപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ പറഞ്ഞു അതിനുള്ള ചാൻസുകൾ, കുട്ടി കിട്ടാനുള്ള ചാൻസ് കുറവാണെന്നും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ഒരു ദിവസം ANANDA GURU യാദൃച്ഛികമായിട്ട് ഈ പെൺകുട്ടിയുടെ അമ്മയെ മീറ്റ് ചെയ്യുകയാണ്. അമ്മയെ മീറ്റ് ചെയ്തപ്പോഴേക്കും അവർ മനസ്സിലായി ഇത് ആനന്ദഗുരുവാണ്. ANANDA GURU എന്ന് പറഞ്ഞത് ഭഗവാൻ SATHYASAI BABA യാണെന്ന് മനസ്സിലാക്കി അവരുടെ അടുത്ത് പോയി പറഞ്ഞു, ഭഗവാനെ, എൻ്റെ കുട്ടിയെ, എൻ്റെ മൂത്ത കുട്ടിക്ക് പിന്നെ കല്യാണമായി പല വർഷങ്ങളായി കുട്ടിയില്ല. അതേ സമയത്ത് എൻ്റെ ഇളയ മോളുടെ കല്യാണം കഴിഞ്ഞു, അവൾക്ക് കുട്ടിയുണ്ട്, ഭഗവാൻ ഒന്ന് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞു.
എന്നിട്ട് ANANDA GURU പറഞ്ഞത്, ഞാൻ അടുത്ത വർഷം ഇതേ കുണ്ടംകുഴിയിൽ ഞാനൊരു പ്രോഗ്രാമിന് വരും. ആ പ്രോഗ്രാമിന് വരുമ്പോഴേക്കും സന്തോഷ് അവൻ്റെ മോ അവൻ്റെ കുട്ടിയുമായിട്ടായിരിക്കും എന്നെ കാണാൻ വരുന്നത്, ഒന്നും വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് അവിടെ വെച്ച് അനുഗ്രഹിച്ചായിരുന്നു. അനുഗ്രഹിച്ചു. അതുപോലെ അത് കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞു. ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും ഈ സന്തോഷ് ഈ കുട്ടിയുമായിട്ടാണ് ഇവിടെ വന്നത്. നമ്മളെല്ലാവരും കണ്ടായിരുന്നു. സ്വാമിയാണ് അദ്ദേഹത്തിൻ്റെ പേരിട്ടതും ആ കുട്ടിക്ക് ചോറ് കൊടുത്തതും എല്ലാ കർമ്മങ്ങളും ചെയ്തത് സ്വാമിയാണ്. ഇത് ഒരു വലിയൊരു മിറക്കിളായിട്ടാണ് അവിടുത്തെ ആളുകൾക്ക് അനു തോന്നിയിട്ടുള്ളത്. ഇനിയും ആ നമ്മൾ അവിടെ പോയപ്പോഴേക്കും ഈ ബർത്ത്ഡേക്ക്, ഈ ഓണം സെലിബ്രേഷന് മഹാരാഷ്ട്ര യവത്മാലി എന്ന് ഒരു ഗ്രൂപ്പ് വന്നിരുന്നു. സ്വാമി യവത്മാലിൽ പല പ്രാവശ്യം പോയിട്ടുണ്ട്, രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. അവിടെ ഒരുപാട് മിറക്കിൾസ് കാണിച്ചിട്ടുണ്ട്. അതിൽ അവിടെ ഒരു സ്കൂളുണ്ട്, സത്യസായിയുടെ പേരിലാണ് ആ സ്കൂള്. ആ സ്കൂളിൻ്റെ പ്രിൻസിപ്പല് ഒരു സ്ത്രീയാണ്. അവർ വന്നു. അവർ വന്ന് എനിക്കല്ലേ അതിശയമായിട്ട് തോന്നി. അപ്പം ഞാൻ ചോദിച്ചു, എന്താ? പറഞ്ഞു, വലിയൊരു മിറക്കിളുണ്ട് സാർ, ഞാൻ സാറിൻ്റെ അടുത്ത് പറയുകയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്താണെന്ന് ചോദിച്ചു. അതായത് അവരുടെ വീട്ടിൽ പണ്ട് ഭജന നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഭജനയ്ക്ക് സ്വാമിയെ വിളിച്ചിരുന്നു. സ്വാമി ഭജനയ്ക്ക് പോയി. സ്വാമി ഭജനയ്ക്ക് പോയപ്പോഴേക്കും അവർ പറഞ്ഞു, അവരുടെ ഹസ്ബൻഡ് ദിവസവും ശിവലിംഗത്തിൽ അർച്ചന നടത്തുമ്പോഴേക്കും ആനന്ദഗുരുവിൻ്റെ പടമാണ്, ഫോട്ടോയാണ് അതിൽ കാണുന്നതെന്ന് പറഞ്ഞു. അവർക്ക് വലിയ സന്തോഷമായിരുന്നു. എന്നിട്ട് അന്ന് ആ വീട്ടിലെ ഒരു കൂവളം, ഒരു എട്ട് ഏഴെട്ട് വർഷം ഒരു പ്രായമുള്ളൊരു കൂവളം പട്ട് നിൽക്കുകയായിരുന്നു. അവർ മുറിച്ച് മാറ്റിയില്ല, അതേ ചെയ്തുള്ളൂ. എങ്ങനെയോ അന്ന് അവിടെ പോയിട്ട് വരുമ്പോഴേക്കും ANANDA GURU ആ കൂവളത്തിൽ നിന്ന് തൊട്ടു. ഇന്ന് ആ കൂവളത്തിന് വീണ്ടും ജീവൻ കിട്ടി, വീ വീണ്ടും കൊഴുത്ത് തടിച്ച് വളരുകയാണെന്നാണ് പറയുന്നത്. അവരെൻ്റെ അടുത്ത് പറയാണ്, സാറിന് എപ്പോഴെങ്കിലും യവത്തുമാൽ വരുമ്പോഴേക്കും എൻ്റെ വീട്ടിൽ വരണം, എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഈ കൂവളം ചെടി ഒന്ന് കാണണം, ഇത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നതെന്ന് പറഞ്ഞു.
ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്.